ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jijas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചാള അച്ചാറാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ചെറിയ ചാള ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി കുരുമുളക് പൊടി കൂടി തിരുമ്മി വെച്ചേക്കുവാണ്. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, വെളുത്തുള്ളി ഒരു 6 അല്ലി അരിഞ്ഞു വെച്ചേക്കുന്നു. പിന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണം അരിഞ്ഞത്, ഒരു തണ്ട് വേപ്പില, വിനാഗിരി 4 ടേബിൾ സ്പൂൺ, എണ്ണ ആവശ്യത്തിന്, ഉപ്പും ആവശ്യത്തിന്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണയിലോട്ട് കുറച്ച് വേപ്പില ഇടുക. അതിലേക്ക് കുറേശ്ശെ മത്തിയിട്ട് വറുത്തെടുക്കുക. ചാള മത്തി പല ഭാഷകൾ പലരും പറയും ഓരോ സ്ഥലത്ത്. ചാളയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പേ വെച്ച് അതിലോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിടുക. ഈ കടുകിൻ്റെ കാര്യം പറയാനായിട്ട് ഞാൻ മറന്നുപോയിട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും വേപ്പിലയൊക്കെ അതിലോട്ട് ഇടുക. ഇത് നന്നായിട്ട് മൂത്ത് വരണം. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അന്നേരം തീ ഓഫാക്കുക. ഓഫാക്കിയിട്ട് മുളക് പൊടി ഇടുക. തീ ഓഫാക്കിയില്ലെങ്കിൽ മുളക് പൊടി അങ്ങ് കരിഞ്ഞു പോകും പെട്ടെന്ന്. മുളക് പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ മീൻ വറുത്ത് വച്ചിരിക്കുന്നത് ഇടുക.
നന്നായിട്ട് ഇളക്കുക. സ്വല്പം ഉപ്പിടണം. വിനാഗിരി ഇതൊന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ട് വേണം വിനാഗിരി ഒഴിക്കാൻ. നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അതിലേക്ക് വിനാഗിരി ഒഴിക്കുക. നന്നായിട്ട് ഇളക്കുക. ഒരു ദിവസം ഇരുന്നിട്ട് പിറ്റേ ദിവസം കൂട്ടിയാൽ മതി. അപ്പോൾ ഇതിൽ വിനാഗിരിയൊക്കെ പിടിച്ച് നല്ല രുചിയായിരിക്കും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല ഇതിന്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.